Hello friends, welcome to NURSESLOOM. Nursing എക്സാംസിന് വളരെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കായ pressure ulcer ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് പ്രഷർ അൾസറിന്റെ Stages, എന്താണ് നഴ്സിംഗ് കെയർ എന്നൊക്കെ ഈ വീഡിയോയിലൂടെ പഠിക്കാം. Okay, let's move on to the topic. First നമുക്ക് എന്തൊക്കെയാണ് സ്കിൻ ലെയേഴ്സ് നോക്കാം. ഫസ്റ്റ് ഔട്ടർ ലെയർ ആണ് എപ്പിഡെർമിസ്, സെക്കൻഡ് ഡെർമിസ്, അതിന് താഴെ സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ, ലാസ്റ്റ് ലെയർ ആണ് muscle layers. Pressure ulcer or bed sore or decubitus ulcer. Definition നോക്കാം. Localized injury to the skin and or underlying tissue caused by prolonged pressure or friction. ഇവിടെ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഫ്രിക്ഷൻ അല്ലെങ്കിൽ പ്രഷർ മൂലം സ്കിന്നിൽ അല്ലെങ്കിൽ ടിഷ്യൂസിൽ, അണ്ടർലൈയിങ് ടിഷ്യൂസിൽ ഇഞ്ചുറി ഉണ്ടാകുന്നതാണ് pressure ulcer എന്ന് പറയുന്നത്. കോമൺ ഓവർ ബോണി പ്രൊമിനൻസിൽ, ബോണി പ്രൊമിനൻസിലാണ് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. ഇനി ആരൊക്കെയാണ് Risk Factors അല്ലെങ്കിൽ എന്തൊക്കെയാണ് Risk Factors നോക്കാം. First one, immobility or or bedridden patients. Bedridden പേഷ്യൻസിന് അല്ലെങ്കിൽ ഇമ്മൊബിലിറ്റി ഉള്ള പേഷ്യൻസിന് എന്താ ഇൻഡിപെൻഡൻ്റ്ലി അവർക്ക് പൊസിഷൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല, അതുമൂലം സ്കിന്നിൽ ഇഞ്ചുറി ഉണ്ടാവുന്നു. ഓൾഡ് ഏജ്, ഓൾഡ് ഏജിൽ സ്കിന്ന് ഭയങ്കര എന്താ ഇലാസ്റ്റിക് ആയിട്ടുള്ള തിന്നായിട്ടുള്ള സ്കിന്നായിരിക്കും, അപ്പോൾ പെട്ടെന്ന് ഫ്രിക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മാൽന്യൂട്രീഷൻ ഓർ ഡീഹൈഡ്രേഷൻ, ഇവർക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി കൂടുതലാണ്, അതുമൂലം ടിഷ്യൂസിന്റെ എന്താ ടിഷ്യൂ റിപ്പയർ ഇമ്പയർ ആവുന്നു, അതുമൂലം അവർക്ക് pressure ulcer ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇൻകോണ്ടിനൻസ് ഓർ മോയിസ്റ്റ് സ്കിൻ, സ്കിന്നിന്റെ മോയിസ്റ്റ് സ്കിന്ന് മൂലം അവർക്ക് പെട്ടെന്ന് സ്കിന്നിൽ ഇഞ്ചുറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് വൺ ആണ് decreased sensation, neuropathy of spinal injury. Spinal injury അല്ലെങ്കിൽ ന്യൂറോപ്പതി ഒക്കെയുള്ള പേഷ്യൻസിന് സെൻസേഷൻ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് എന്താ പെയിൻ അല്ലെങ്കിൽ ഡിസ്കംഫർട്ട് ഒന്നും ഫീൽ ചെയ്യത്തില്ല. അതുമൂലം അവർക്ക് എന്താ എന്തെങ്കിലും പ്രഷർ ഉണ്ടെങ്കിൽ അവിടെ ആ ഏരിയയിൽ പ്രഷർ ഉണ്ടെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർക്ക് പ്രഷർ അൾസറിന് റിസ്ക് കൂടുതൽ. നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെയാണ് പ്രഷർ അൾസറിന്റെ Stages നോക്കാം. ഫസ്റ്റ് സ്റ്റേജ് ആണ് സ്റ്റേജ് വൺ. അത് സ്കിന്ന് റെഡ് കളറിലായിരിക്കും കാണുന്നത്. സ്കിന്ന് ഇൻടാക്റ്റ് ആയിരിക്കും, അവിടെ സ്കിന്നിൽ ഒരു ഇഞ്ചുറി ഉണ്ടാവത്തില്ല, പക്ഷെ സ്കിന്ന് റെഡ് കളറിലായിരിക്കും കാണുന്നത്. Area is non blanchable. Blanchable എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ എവിടെയെങ്കിലും നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും അപ്ലൈ ചെയ്തിട്ട് കൈ വിടുമ്പോഴത്തേനും സ്കിന്ന് വൈറ്റ് ആവത്തില്ലേ, വൈറ്റ് ആയിട്ട് അത് പിന്നീട് റെഡായി മാറുവാണ്. അത് അതിനെയാണ് ബ്ലാഞ്ചബിൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സ്കിന്ന് ബ്ലാഞ്ചബിൾ ആണെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ബ്ലഡ് ഫ്ലോ ഗുഡ് ആണെന്നാണ്. എന്നാൽ ഇവിടെ നോൺ ബ്ലാഞ്ചബിൾ ആണ്, അതായത് സ്കിന്ന് നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്താലും സ്കിന്ന് വൈറ്റ് ആവുന്നില്ല, ആ റെഡിൽ തന്നെ നിൽക്കും. അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അങ്ങോട്ടേക്കുള്ള ബ്ലഡ് സപ്ലൈ അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോയ്ക്ക് പ്രോബ്ലം ഉണ്ടെന്നാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. May be painful, firm, soft, warm or cooler than surrounding tissue. എന്തെങ്കിലും ചിലപ്പോൾ പെയിൻ അല്ലെങ്കിൽ ഫേം അല്ലെങ്കിൽ സോഫ്റ്റ് ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ വാമർ അല്ലെങ്കിൽ കൂളർ ആയിരിക്കും സറൗണ്ടിങ് ടിഷ്യൂസിനെ വെച്ചിട്ട് അങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്. ഇവിടെ മെയിൻ ആയിട്ടുള്ളത് റെഡ് കളർ, സ്കിൻ ഇൻടാക്റ്റ് ആയിരിക്കും, പിന്നെ നോൺ ബ്ലാഞ്ചബിൾ ആയിരിക്കും. ഇതാണ് സ്റ്റേജ് വൺ.
സെക്കൻഡ് സ്റ്റേജ് ആണ് സ്റ്റേജ് ടു. ഇവിടെ skin pink, red to pink colour ആയിരിക്കും ഉണ്ടാവുക. Partial thickness skin loss, dermis exposed. ഇവിടെ നമ്മുടെ സ്കിന്നിന്റെ ഫസ്റ്റ് ലെയർ ആണ് എപ്പിഡെർമിസ്, സെക്കൻഡ് ലെയർ ആണ് ഡെർമിസ്. ഇവിടെ ഡെർമിസ് വരെ എക്സ്പോസ്ഡ് ആയി, അതായത് ഷാലോ ഓപ്പൺ അൾസർ ആയിരിക്കും ഉണ്ടാവുക. May appear as blister, abrasion or shallow crater. Crater എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഴിഞ്ഞിരിക്കുക എന്നൊക്കെ പറയും. മുറിവിങ്ങനെ താഴേക്ക് കുഴിഞ്ഞിരിക്കുകയാണ് crater. Red pink wound bed without slough. Slough എന്ന് പറഞ്ഞാൽ ഡെഡ് ടിഷ്യൂവും ഹെൽത്തി ടിഷ്യൂവും തമ്മിലുള്ള സെപ്പറേഷൻ ആണ് സ്ലഫ്. എന്നാൽ സ്റ്റേജ് ടൂവിൽ ഈ സ്ലഫ് ഇല്ല, അവിടെ സെപ്പറേഷൻ ഇല്ല. Skin red to pink colour ആയിട്ടുള്ള സ്കിൻ ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഡെർമിസ് എക്സ്പോസ്ഡ് ആയി. തേർഡ് സ്റ്റേജ് ആണ് സ്റ്റേജ് ത്രീ. ഇവിടെ സ്കിന്ന് യെല്ലോ കളർ ആയിരിക്കും. ഫുൾ തിക്നെസ് സ്കിൻ ലോസ് ഉണ്ടാവും. Subcutaneous tissue exposed. Epidermis പിന്നെ സ്റ്റേജ് ടൂവിൽ വന്നപ്പോഴത്തേനും ഡെർമിസിൽ എക്സ്പോസ്ഡ് ആയി. സ്റ്റേജ് ത്രീ ആയപ്പോഴത്തേനും അതിന്റെ താഴത്തെ ലെയറായ സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ വരെ എക്സ്പോസ്ഡ് ആയി. ഇവിടെ സ്ലഫ് ഉണ്ട്, അതായത് ഡെഡ് ടിഷ്യൂവും ഹെൽത്തി ടിഷ്യൂവും തമ്മിലുള്ള സെപ്പറേഷൻ ഉണ്ട്. ഇത് യെല്ലോ അല്ലെങ്കിൽ ബ്രൗൺ കളറിലായിരിക്കും കാണുന്നത്, അതാണ് സ്ലഫ്. എസ്കാർ എന്ന് പറഞ്ഞാൽ dry black or brown necrotic tissue ആണ് എസ്കാർ എന്ന് പറയുന്നത്. അവിടെ നെക്രോട്ടിക് ആയ ഡെഡ് ടിഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഡ്രൈ ആയിരിക്കും, ബ്ലാക്ക് അല്ലെങ്കിൽ ബ്രൗൺ കളറുള്ള ടിഷ്യൂ ആയിരിക്കും. അതിന് പറയുന്ന പേരാണ് എസ്കാർ. നെക്സ്റ്റ് അണ്ടർമൈനിങ്. അണ്ടർമൈനിങ് എന്ന് പറഞ്ഞാൽ wound spread in different direction under intact skin. Skin intact ആയിരിക്കും, എന്നാൽ അതിന്റെ അടിയിൽ എന്താ വൂണ്ട് ഡിഫറെന്റ് ഡയറക്ഷനിൽ സ്പ്രെഡ് ആവുന്നതാണ് അണ്ടർമൈനിങ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ആണ് ടണലിങ്. ടണലിംഗ് എന്ന് പറഞ്ഞാൽ wound extend in one direction creating a deep channel. അതായത് ടണലിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒറ്റ ഒറ്റ ഡയറക്ഷൻ നേരെ താഴേക്ക് അല്ലെങ്കിൽ ഒരേ ഡയറക്ഷനിൽ ഇങ്ങനെ താഴേക്ക് പോയിട്ട് ഡീപ്പായിട്ടൊരു ടണൽ പോലെ ഫോം ചെയ്യും. അതാണ് ടണലിംഗ് എന്ന് പറയുന്നത്. ഡീപ്പായിട്ടായിരിക്കും അത് ഉണ്ടാവുന്നത്. അണ്ടർമൈനിങ് എന്ന് പറഞ്ഞാൽ ഇൻടാക്ട് ഇൻടാക്ട് സ്കിന്നിന്റെ അണ്ടറിൽ ഡിഫറെന്റ് ഡയറക്ഷനിൽ വൂണ്ട് സ്പ്രെഡ് ആവും. ടണലിംഗ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഡയറക്ഷനിൽ ഡീപ്പായിട്ടായിരിക്കും വൂണ്ട് ഉണ്ടാവുക. പിന്നെ എസ്കാർ എന്ന് പറഞ്ഞാൽ നെക്രോട്ടിക് ടിഷ്യൂ ആയിരിക്കും ഉണ്ടാവുന്നത്, ബ്ലാക്ക് അല്ലെങ്കിൽ ബ്രൗൺ കളറിൽ. പിന്നെ സ്ലഫ് എന്ന് പറഞ്ഞാൽ ഡെഡ് ടിഷ്യൂവും ഹെൽത്തി ടിഷ്യൂവും തമ്മിലുള്ള സെപ്പറേഷൻ ആയിരിക്കും സ്ലഫ് എന്ന് പറയുന്നത്. അതവിടെ കാണാൻ പറ്റും. ഇതൊക്കെയാണ് സ്റ്റേജ് ത്രീ. ഇവിടെ മെയിനായിട്ട് സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ ആണ് എക്സ്പോസ്ഡ് ആയിട്ടുള്ളത്. സ്റ്റേജ് ഫോർ, ഇവിടെ സ്കിൻ ബ്ലാക്ക് കളറിലായിരിക്കും. Full thickness tissue loss, exposed fascia, muscle and bone. ഇവിടെ ലാസ്റ്റത്തെ ലെയറിലേക്ക് എത്തി, മസിൽ ലെയറിലേക്ക് എത്തി. അവിടെ ഫേഷ്യ, മസിൽസ്, ബോൺസ് ഒക്കെ എക്സ്പോസ്ഡ് ആയി. അതുപോലെ slough, eschar, undermining and tunneling may be present. ഇവയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. സ്ലഫ്, എസ്കാർ, അണ്ടർമൈനിങ്, ടണലിംഗ് ഒക്കെ ഉണ്ടാവും. അതുപോലെ usually painless because nerves are destroyed. ഇവിടെ ഫോർത്ത് സ്റ്റേജിലാണ് നെർവ് ഡിസ്ട്രോയിഡ് ആവുന്നത്. അപ്പോഴാണ് പേഷ്യൻസിന് പെയിൻ ഒന്നും ഉണ്ടാവത്തില്ല. ഇതാണ് ഇമ്പോർട്ടന്റ് പോയിന്റ്. പെയിൻലെസ് ആയിരിക്കും. അതുപോലെ ഇവിടെ എല്ലാ ഫുൾ തിക്നെസ്, എല്ലാ ഫേഷ്യ, മസിൽസ്, ബോൺസ് എല്ലാം എക്സ്പോസ്ഡ് ആയിരിക്കും. ഇതാണ് സ്റ്റേജ് ഫോർ.
വേറൊരു സ്റ്റേജും കൂടെ ഉണ്ട്, അതിനാണ് അൺസ്റ്റേജബിൾ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഏത് സ്റ്റേജ് ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. വൂണ്ട് കവേർഡ് ബൈ സ്ലഫ് അല്ലെങ്കിൽ എസ്കാർ. സ്ലഫ് അല്ലെങ്കിൽ സ്ലഫ് എന്ന് പറഞ്ഞാൽ ഡെഡ് ടിഷ്യൂ നോർമൽ ഹെൽത്തി ടിഷ്യൂ തമ്മിലുള്ള സെപ്പറേഷൻ ആണ്. എസ്കാർ എന്ന് പറഞ്ഞാൽ നെക്രോട്ടിക് ടിഷ്യൂ ആണ്. ഇത് രണ്ടും വെച്ചിട്ട് വൂണ്ട് കവർ ആവും. അപ്പോൾ നമുക്ക് എത്ര ഡെപ്തിലാണ് ഈ വൂണ്ടുള്ളത് അല്ലെങ്കിൽ ഏതൊക്കെ ലെയേഴ്സിനെ അഫക്ട് ചെയ്യുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഈ നെക്രോട്ടിക് ടിഷ്യൂ റിമൂവ് ആക്കുന്നവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ സ്റ്റേജിന് പറയുന്നതാണ് അൺസ്റ്റേജബിൾ. ഇവിടെ സ്ലഫും എസ്കാറും ഫുള്ള് കവർ ചെയ്തുകൊണ്ട് നമുക്ക് എത്ര ഡെപ്തിലാണ് ടിഷ്യൂസിന്റെ ഇഞ്ചുറി അല്ലെങ്കിൽ ഏതൊക്കെ ലെയേഴ്സിലേക്ക് ഡീപ്പായിട്ട് എത്തി നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സ്റ്റേജിന് പറയുന്ന പേരാണ് unstageable. Nursing care for pressure ulcers. First one, nutrition, high protein, vitamin C and zinc to promote healing. ഇവിടെ ഈ ഡയറ്റ് കൊടുത്തിട്ട് ഹീലിംഗും പ്രൊമോട്ട് ചെയ്യുന്നു. Wound care, clean with saline or prescribed solution, cover with appropriate dressing. സലൈനോ അല്ലെങ്കിൽ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻ വെച്ചിട്ട് പ്രോപ്പറായിട്ട് വൂണ്ട് ക്ലീൻ ചെയ്യുന്നു. എന്നിട്ട് ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഡ്രസ്സിങ് വെച്ച് കവർ ചെയ്യുന്നു. Next, debridement, removal of necrotic tissue. Slough അല്ലെങ്കിൽ എസ്കാർ ഉണ്ടെങ്കിൽ നമ്മൾ ആ നെക്രോട്ടിക് ടിഷ്യൂ റിമൂവ് ചെയ്യുന്ന പ്രൊസീജിയറാണ് debridement. Pain management, administer analgesics before wound care. Wound കെയറിന് മുമ്പ് പേഷ്യന്റിന് അനാൽജസിക്സ് കൊടുക്കുക. അതുമൂലം പേഷ്യന്റിന് വൂണ്ട് കെയർ ചെയ്യുന്ന ടൈമിൽ പെയിന് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നു. Infection control, monitor for redness, odour, pus, fever. ഇവിടെ പേഷ്യന്റിന് റെഡ്നെസ് ഉണ്ടോ, ഓഡർ ഉണ്ടോ, എന്തെങ്കിലും സ്മെല്ലുണ്ടോ, പസ് ഉണ്ടോ, ഫീവർ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അതുമൂലം പേഷ്യൻസിന് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. Pressure relief, reposition every two hours, use cushion or foam mattress. ഇവിടെ പേഷ്യന്റിനെ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് റീപോസിഷൻ ചെയ്യുക. അതുപോലെ കുഷ്യൻസ് അല്ലെങ്കിൽ ഫോം ആയിട്ടുള്ള മാട്രസ് യൂസ് ചെയ്യുക. Next documentation. ഇവിടെ കറക്റ്റ് ആയിട്ട് നമ്മൾ ആ pressure ulcer ഡോക്യുമെന്റ് ചെയ്യുക. ഏത് സൈസ്, ഡെപ്ത്, ഏത് സ്റ്റേജ് ആണ്, അതിന്റെ വൂണ്ട് കണ്ടീഷൻ, വൂണ്ട് ഏത് കണ്ടീഷൻ ആണ് എന്നൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഡോക്യുമെന്റ് ചെയ്യുക. ഇത്രയൊക്കെയാണ് നഴ്സിംഗ് കെയേഴ്സ്. ഓക്കെ, ഇത്രയാണ് pressure ulcer, അതിന്റെ Stages, അതിന്റെ നഴ്സിംഗ് മാനേജ്മെന്റ്സ്. നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. pressure ulcer എന്ന് പറയുന്നത് സ്കിന്നിലോ അല്ലെങ്കിൽ അണ്ടർലൈൻ ടിഷ്യൂസിൽ ഉണ്ടാകുന്ന ഇഞ്ചുറി കാരണം പ്രൊലോങ്ങഡ് ആയിട്ടുള്ള പ്രഷർ അല്ലെങ്കിൽ ഫ്രിക്ഷൻ മൂലം. മെയിനായിട്ടുള്ള Risk Factors പറഞ്ഞാൽ bedridden patients, incontinence patients, malnutrition, dehydration അല്ലെങ്കിൽ സ്പൈനൽ കോഡ് ഇഞ്ചുറിക്കുള്ള പേഷ്യൻസിനായിരിക്കും മെയിനായിട്ട് ഇത് ഉണ്ടാകുന്നത്. അതിന്റെ Stages എന്ന് പറഞ്ഞാൽ സ്റ്റേജ് വൺ ആണെങ്കിൽ അവിടെ റെഡ് കളർ ആയിരിക്കും, സ്കിൻ ഇൻടാക്റ്റ് ആയിരിക്കും. പിന്നെ സ്റ്റേജ് ടൂവിലാണെങ്കിൽ റെഡ് ടു പിങ്ക് കളർ ആയിരിക്കും, അവിടെ ഡെർമിസ് എക്സ്പോസ്ഡ് ആവും. സ്റ്റേജ് ത്രീ ആകുമ്പോഴത്തേന് യെല്ലോ കളർ ആയിരിക്കും, അവിടെ സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ എക്സ്പോസ്ഡ് ആയിരിക്കും, അവിടെ ടണലിങ്, അണ്ടർമൈനിങ്, സ്ലഫ്, എസ്കാർ ഒക്കെ ഉണ്ടാവും. അതുപോലെ സ്റ്റേജ് ഫോർ ആകുമ്പോഴത്തേനും ബ്ലാക്ക് ആയിരിക്കും, അത് ഇവിടെ നെക്രോട്ടിക് ടിഷ്യൂ, മസിൽസ്, ഫേഷ്യ, പിന്നെ ബോൺസിനൊക്കെ എക്സ്പോസ്ഡ് ആയിരിക്കും. പിന്നെ അൺസ്റ്റേജബിൾ എന്ന് പറഞ്ഞാൽ അവിടെ ഈ സ്ലഫ് അല്ലെങ്കിൽ എസ്കാർ ഒക്കെ കൊണ്ട് ഏത് സ്റ്റേജ് അല്ലെങ്കിൽ എത്ര ഡെപ്ത് ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അൺസ്റ്റേജബിൾ എന്ന് പേരിട്ടേക്കുന്നത്. പിന്നെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ പൊസിഷൻ ഇപ്പോൾ ഫ്രീക്വൻ്റ്ലി ടു അവേഴ്സ് കൂടുമ്പോൾ പൊസിഷൻ ചേഞ്ച് ചെയ്യണം. പിന്നെ ഡയറ്റ് ഹൈ പ്രോട്ടീൻ സിങ്ക് ഒക്കെയുള്ള വൈറ്റമിൻ സി ഒക്കെയുള്ള ഡയറ്റ് കൊടുക്കുക. അതുപോലെ പ്രോപ്പറായിട്ട് ഡ്രസ്സിങ് ചെയ്യുക, ക്ലീൻ ചെയ്യുക, ഡിബ്രൈഡ്മെൻറ്റ് വേണമെങ്കിൽ ചെയ്യുക. അതുപോലെ അനാൽജസിക്സ്, വൂണ്ട് കെയറിന് മുമ്പ് അനാൽജസിക്സ് കൊടുക്കുക. ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള മാനേജ്മെൻറ്റ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്സ് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടുതൽ നേഴ്സിംഗ് എക്സാംസിൻ്റെ ടിപ്സിനും വീഡിയോസിനുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.